ഇന്ന് നമ്മുടെ കർത്താവീശോ മിശിഹായുടെ സ്വർഗ്ഗാരോഹണ തിരുനാൾ. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹാശംസകളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ഉയർപ്പ് തിരുനാൾ കഴിഞ്ഞ് 40-ാം ദിവസം വ്യാഴാഴ്ചയാണ് ഈ തിരുനാൾ ആഘോഷിക്കാറുള്ളത്. ജനങ്ങളുടെ സൗകര്യത്തിനായി അടുത്ത ഞായറാഴ്ച ആചരിക്കുവാൻ തിരുസഭ പൊതു അനുവാദവും നൽകിയിട്ടുണ്ട്. വിശുദ്ധ അഗസ്തീനോസിന്റെ കാലത്ത് തന്നെ സ്വർഗാരോഹണ തിരുനാൾ സഭയിൽ സാർവത്രികമായിരുന്നു. ബഥനിക്ക് സമീപം ഒലിവുമലയിൽ നിന്നാണ് കർത്താവ് സ്വർഗാരോഹണം ചെയ്തതെന്ന് ഒരു പാരമ്പര്യമുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ 1-ാം അധ്യായത്തിൽ നൽകിയിരിക്കുന്ന വിവരണം ഇപ്രകാരമാണ്. ഈശോ അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കാത്തിരിക്കുവാനുള്ള ഉപദേശങ്ങൾ നൽകിയ ശേഷം അവർ നോക്കി നിൽക്കുമ്പോൾ തന്നെ മേൽപോട്ടുയരുകയും ഒരു മേഘം വന്ന് അവിടുത്തെ അവരുടെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കുകയും ചെയ്തു. അവിടുന്ന് സ്വർഗാരോഹണം ചെയ്യുന്നത് അവർ ഉറ്റുനോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ശുഭ്രവസ്ത്രധാരികളായ രണ്ടുപേർ അവരുടെ അടുക്കൽ വന്ന് പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ എന്തിന് മേൽപോട്ട് നോക്കി നിൽക്കുന്നു? നിങ്ങളുടെ ഇടയിൽ നിന്ന് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നത് നിങ്ങൾ കണ്ടല്ലോ, അതുപോലെ തന്നെ അവിടുന്ന് വീണ്ടും വരും. സ്വർഗാരോഹണ തിരുനാൾ ദിവസം സുവിശേഷം വായിച്ച ശേഷം ഉയിർപ്പ് രൂപം മാറ്റുകയും പെസഹാത്തിരി കെടുത്തുകയും ചെയ്യുന്നു. ചില സ്ഥലങ്ങളിൽ ഉയിർപ്പ് രൂപം സാവധാനത്തിൽ പൊക്കി മേൽക്കൂരയുടെ ഒരു ദ്വാരത്തിൽ കൂടെ പുറത്ത് എടുക്കാറുണ്ടായിരുന്നു. അതേസമയം പിശാചിന്റെ ഒരു രൂപം കീഴോട്ടും ഇറക്കിയിരുന്നു. കർത്താവിന്റെ വാഴ്ചയില്ലാത്തടത്ത് പിശാചിന്റെ വാഴ്ചയെന്ന് സാരം. നമ്മുടെ കർത്താവിന്റെ സ്വർഗാരോഹണവും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണവും നമ്മുടെ സ്വർഗാരോപണത്തിന്റെ നാന്ദിയാണ്. ആകയാൽ ലക്ഷ്യമില്ലാത്തവനെ പോലെയല്ല ഞാൻ ഓടുന്നത്, വായുവിൽ അടിക്കുന്നവനെ പോലെയല്ല ഞാൻ പടവെട്ടുന്നത്. 1 കൊറിന്ത്യൻസ് 9-ാം അധ്യായത്തിന്റെ 26-ാം വാക്യം. നമ്മൾ ലക്ഷ്യമുള്ളവർ തന്നെയാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ള നമ്മുടെ യാത്ര അനുഗ്രഹമാകുവാൻ നമുക്കിന്ന് പ്രത്യേകം പ്രാർത്ഥിക്കാം. ലൂക്കായുടെ സുവിശേഷം 24-ാം അധ്യായത്തിന്റെ ഏറ്റവും അവസാന വരികൾ ഇപ്രകാരമാണ് പറയുക. അവൻ കൈകൾ ഉയർത്തി അവരെ ആശീർവദിച്ചു. അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. അവർ അവനെ ആരാധിച്ചു അത്യന്തം ആനന്ദത്തോടെ ജെറുസലേമിലേക്ക് മടങ്ങുകയും ചെയ്തു. അവർക്കെങ്ങനെയാണ് ആനന്ദിക്കാൻ പറ്റുക? ഇത്രയും നാളും കൂടെ ഉണ്ടായിരുന്ന, മരണശേഷം വീണ്ടും തിരികെ വന്ന നമ്മുടെ കൂടെയാകുന്ന ക്രിസ്തുവിൻ്റെ ഈ ഒരു സ്വർഗാരോഹണം എങ്ങനെ അവർക്ക് ആനന്ദിക്കാൻ പറ്റും? കാരണം അവർക്കൊരു വേർപാട് തന്നെയാണത്. അവരുടെ സന്തോഷത്തിന്റെ കാരണം ഈശോ അവരെ കരങ്ങൾ നീട്ടി അനുഗ്രഹിച്ചുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് മറയുന്നത്. സ്നേഹമുള്ളവരെ, ആ സന്തോഷത്തിന്റെ മുഖം അവരുടെ മനസ്സിൽ നിന്നും അവശേഷിക്കുന്നത് കൊണ്ടും അനുഗ്രഹം ലഭ്യമായതുകൊണ്ടുമാണ് അവർക്ക് ആനന്ദിക്കുവാൻ പറ്റിയത്.
ഇവിടെ അപ്പസ്തോലന്മാരും ഈശോമിശിഹായുടെ അനുഗ്രഹിക്കുന്ന ആ ഒരു മുഖം കണ്ടുകൊണ്ടാണ് അവരുടെ കർമ്മമണ്ഡലങ്ങളിലേക്ക് പോകുക. അപ്പസ്തോലന്മാർക്ക് ഈ ലോകത്തിന്റെ എല്ലാ കോണുകളിലേക്കും സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ധൈര്യവും ഊർജവും അത് തന്നെയായിരുന്നു. നമ്മളുമൊക്കെ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ, നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് എടുക്കപ്പെടുമ്പോൾ അവരെന്നെ സന്തോഷമായി, അവരെന്നെ ആശീർവദിച്ചുകൊണ്ട് അവരെന്നെ അനുഗ്രഹമാകുവാൻ സാധ്യമാകുമോ ഇല്ലയോ എന്ന് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം ഏവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ എല്ലാ ആശംസകളും മംഗളങ്ങളും ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.